പതിനഞ്ച് വർഷം കഴിഞ്ഞ പഴയ വാഹനങ്ങളുമായി നിരത്തിലിറങ്ങുന്നവർ ഒരു നിമിഷമൊന്ന് ശ്രദ്ധിക്കുക. മാർച്ച് മുപ്പത്തിയൊന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഡൽഹിയിലെ പെട്രോൾ പമ്പിൽ നിന്ന് ഇന്ധനം ലഭിക്കില്ല. സംസ്ഥാന പരിസ്ഥിതി മന്ത്രി മജീന്ദർ സിംഗ് സിർസയാണ് ഇക്കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ സർക്കാർ കണ്ടെത്തി രാജ്യ തലസ്ഥാനത്ത് മലിനീകരണം കുറയ്ക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പഴയ വാഹനങ്ങൾ ഇനി മാർച്ച് മുപ്പത്തി ഒന്നിന് ശേഷം നിരത്തിലിറങ്ങിയാൽ പെട്രോൾ ലഭിക്കില്ല എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. മാത്രമല്ല, മലിനീകരണം ചെറുക്കുന്നത് ഡൽഹി സർക്കാർ കൂടുതൽ പുകമഞ്ഞ് വിരുദ്ധ തോക്കുകൾ, അതായത് ആന്റി സ്മോക്ക് ഗണ്ണുകൾ സ്ഥാപിക്കുന്നത് ഡൽഹിയിലെ വലിയ ഹോട്ടലുകൾ, ഓഫീസ് സമുച്ചയങ്ങൾ, വിമാനത്താവളങ്ങൾ, വലിയ നിർമ്മാണ സൈറ്റുകൾ എന്നിവിടങ്ങളിൽ നിർബന്ധമാക്കുകയാണെന്നും അറിയിക്കുകയാണ്. കൂടാതെ വൃത്തിയുള്ളതും സുസ്ഥിരവുമായ പൊതുഗതാഗതം ഉറപ്പാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ ഡൽഹിയിലെ സി എൻ ജി ബസ്സുകളിൽ തൊണ്ണൂറ് ശതമാനവും ഘട്ടം ഘട്ടമായി നിർത്തലാക്കുമെന്നും പകരം ഇലക്ട്രിക് ബസ്സുകൾ ഉപയോഗിക്കുമെന്നുമാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ദേശീയ തലസ്ഥാന മേഖലയിൽ എൻഡ് ഓഫ് ലൈഫ് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കാണ് ഇന്ധനം നൽകരുത് എന്നത് കേന്ദ്രം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. നിലവിലിപ്പോൾ ഇത് ആദ്യം നടപ്പിലാക്കുക ഡൽഹിയിലാണെങ്കിലും വരും നാളുകളിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഈ നടപടി ഉണ്ടാകുമെന്ന സൂചനകളും ഇപ്പോൾ പുറത്തുവരികയാണ്. വായു മലിനീകരണം കുറയ്ക്കുന്നതിനുള്ള നടപടികളെടുക്കാൻ രൂപീകരിച്ച പ്രത്യേക സമിതിയാണ് ഇപ്പോൾ ഡൽഹിയിൽ ഇത്തരമൊരു കാര്യം തീരുമാനിച്ചിരിക്കുന്നത്. പിന്നാലെ കേന്ദ്രത്തിന്റെ അംഗീകാരം കിട്ടിയതോടെയാണ് മാർച്ച് മുപ്പത്തി ഒന്നിന് ശേഷം മുതൽക്ക് ഇത്തരത്തിൽ പഴയ വാഹനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വാഹനങ്ങൾക്ക് ഇന്ധനം ലഭ്യമാക്കരുത് എന്ന വിവരങ്ങൾ പുറത്തുവിടുന്നത്. അതായത് ബി എസ് സിക്സിന് താഴെയുള്ള എഞ്ചിനുകളുള്ള വാണിജ്യ വാഹനങ്ങൾ ഡൽഹിയിലേക്ക് പ്രവേശിക്കുന്നത് നിരോധിക്കുന്നതുൾപ്പെടെയുള്ള സമഗ്രമായ നിർദ്ദേശമായിരുന്നു ഈ സമിതി തയ്യാറാക്കിയത്. ഡീസൽ വാഹനങ്ങൾക്ക് പത്ത് വർഷവും പെട്രോൾ വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷവുമാണ് എൻഡ് ഓഫ് ലൈഫായി കണക്കാക്കുന്നത്. നീതി ആയോഗ്, ഗതാഗത മന്ത്രാലയം, പെട്രോളിയം മന്ത്രാലയം, Automotive Research Association of India, International Council of Clean Transport, Commission for Air Quality Management, N C R എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരാണ് പ്രത്യേക സമിതിയിലുള്ളത്. പരിശോധന നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചായിരിക്കും. പമ്പുകളിലെത്തുന്ന വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് സ്കാൻ ചെയ്താണ് വാഹനത്തിന്റെ പഴക്കം നിശ്ചയിക്കുക. അതിസുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ ഇല്ലെങ്കിലും വാഹനങ്ങളുടെ പഴക്കം കണ്ടെത്താൻ സഹായിക്കുന്ന ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റീഡറുകൾ എല്ലാ പമ്പുകൾക്കും ലഭ്യമാകും. കേന്ദ്ര സർക്കാരിന്റെ വാഹൻ പോർട്ടലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഇവയിൽ നമ്പർ പ്ലേറ്റ് സ്കാൻ ചെയ്താൽ ഗ്രീൻ റെഡ് അടയാളം ലഭിക്കും. റെഡ് അടയാളം വരുന്ന വാഹനങ്ങൾക്ക് പമ്പുകളിൽ ഇന്ധനം ലഭിക്കില്ല. ആദ്യം ഡൽഹിയിലും തുടർന്ന് എൻ സി ആർ മേഖലയിലേക്കും എ എൻ പി ആർ പരിശോധന വ്യാപിപ്പിക്കും. നിലവിൽ ഡൽഹിയിലുള്ള അറുന്നൂറ് പമ്പുകളിൽ ഇരുന്നൂറെണ്ണത്തിലെങ്കിലും എ എൻ പി ആർ സംവിധാനം സജ്ജമാക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ നിർമ്മാണ മാനദണ്ഡങ്ങൾ കർശനമായി നടപ്പിലാക്കാനും സമിതി പദ്ധതിയിടുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാജ്യത്തെ വാഹന ലോകത്ത് വമ്പൻ വിപ്ലവത്തിന് വഴിയൊരുക്കുന്ന പഴയ വാഹനങ്ങൾ പൊളിക്കുന്ന നയം കേന്ദ്രം മുമ്പേ തന്നെ കൊണ്ടുവന്നിരുന്നു. ഈ നയം അനുസരിച്ച് കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ പതിനഞ്ച് വർഷത്തിന് ശേഷവും സ്വകാര്യ വാഹനങ്ങൾ പരമാവധി ഇരുപത് വർഷത്തിന് പിന്നാലെയും നിരത്തിലിറക്കാനാകില്ല എന്നതായിരുന്നു ഗതാഗത രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കുന്ന രീതിയിലേക്ക് എത്തുന്നത്.
മാലിന്യത്തിൽ നിന്ന് സമ്പത്ത് എന്നതാണ് നയം. പതിനായിരം കോടി രൂപയുടെ അധികം നേട്ടം ഈ പദ്ധതി ഉണ്ടാക്കുമെന്നും ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ ലഭ്യമാകുമെന്നാണ് പ്രധാനമന്ത്രി ഇതിലൂടെ വ്യക്തമാക്കിയത്. അടുത്ത ഇരുപത്തഞ്ച് വർഷം രാജ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണെന്നും എല്ലാ മേഖലയിലും മാറ്റങ്ങൾ കൊണ്ടുവരികയാണെന്നും പ്രധാനമന്ത്രി അറിയിച്ചിരുന്നു. രാജ്യത്ത് പഴയ വാഹനങ്ങൾ പൊളിക്കുന്നതിനുള്ള പുതിയ പൊളിക്കൽ നയം പരിസ്ഥിതിക്കുള്ള ആഘാതം തടയാനും സാമ്പത്തിക മേഖലയെ ശക്തിപ്പെടുത്താനും വേണ്ടിയാണെന്ന് കേന്ദ്ര ഉപരിതല റോഡ് ഗതാഗത വകുപ്പ് നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. പുതിയ നയം നടപ്പാക്കുമ്പോൾ മൂന്ന് ദശാംശം ഏഴ് കോടി ആളുകൾക്ക് തൊഴിൽ ലഭിക്കുമെന്നും ജി എസ് ടി വരുമാനത്തിൽ നാൽപ്പതിനായിരം കോടി രൂപയുടെ നേട്ടമുണ്ടാകും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ വാഹനങ്ങളിലേക്ക് കൂടി രാജ്യം മാറുകയാണ് എന്നാണ് നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയത്. News desk Karma News.